ഇന്റർസൈറ്റ് മീഡിയയുടെ ബാനറിൽ കെ.പി. പ്രസാദ് സംവിധാനം ചെയ്ത കാക്കപ്പൊന്ന് എന്ന ഹ്രസ്വചിത്രം റിലീസ് ചെയ്തു. അച്ഛന്റെ കരുതൽ മനസ്സിലാക്കാതെ പകൽക്കിനാവ് തേടിപ്പോയ മകളുടെ കഥയാണ് ഈ ഹ്രസ്വചിത്രം പറയുന്നത്. ഏറ്റുമാനൂർ വ്യാപാര ഭവൻ ഹാളിൽ ചലച്ചിത്ര സംവിധായകനും ദേശീയ അന്തർദേശീയ അവാർഡ് ജേതാവുമായ ജോഷി മാത്യു കാക്കപ്പൊന്നിന്റെ റിലീസ് നിർവഹിച്ചു.
നമുക്ക് തന്നെ എന്താണ് ഈ ലോകത്ത് അല്ലെങ്കിൽ കേരളത്തിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഭയങ്കരമായ ഒരു ആകാംക്ഷയുണ്ട്. അപ്പോൾ ആ ആകാംക്ഷ നിലനിൽക്കുന്നിടത്ത് ഇങ്ങനെയുള്ള ചെറിയ ഉദ്യമങ്ങൾ വലിയ സംഭവങ്ങളായി മാറും. ഇതൊരുപാട് പേരിലേക്ക് എത്തിച്ചേരുമെന്ന കാര്യം സംശയമില്ല. ഇത് കഴിഞ്ഞാൽ ഇത് സോഷ്യൽ മീഡിയയിൽ വരും, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ സബ്ജക്റ്റ് അല്ലെങ്കിൽ ഈ ചലച്ചിത്രം ലോകമെമ്പാടും എത്തിച്ചേരും. അപ്പോൾ അതിൽ നിന്ന് ഒന്നോ രണ്ടോ പേരെങ്കിലും ആ ചലച്ചിത്രത്തിൻ്റെ അല്ലെങ്കിൽ കാക്കപ്പൊന്നിൻ്റെ സ്വാധീനം ഉൾക്കൊണ്ട് ജീവിതത്തെ തിരിച്ചു പിടിച്ചാൽ അതായിരിക്കും ഈ സിനിമയുടെ സംവിധായകൻ ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ എൻ്റെ പ്രൊഡ്യൂസർ അതുണ്ടാവും എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞിടത്തോളം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ മനോഹരമായ സിനിമ നിങ്ങളുടെ മുമ്പിലേക്ക് പ്രദർശിപ്പിക്കുന്നതിനായി ഞാൻ തുറന്നു തരുന്നു. ഞാനിത് എൻ്റെ പെൻഡ്രൈവ് എത്തിച്ചു തരും. അത് കണ്ടതിന് ശേഷം അതിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തി തരാം എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഏറ്റുമാനൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന secretary S Biju, Ettumanoorappan college principal professor Hemant Kumar എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
ഷോർട്ട് ഫിലിം ആണെങ്കിലും ഇതിന് പിന്നിൽ വലിയൊരു കഠിനാധ്വാനമുണ്ട് എന്ന തിരിച്ചറിവ് ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. ആ അധ്വാനം അതിൻ്റെ ഫലപ്രാപ്തിയിലേക്ക് എത്തട്ടെ എന്ന് ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ബിജോ കൃഷ്ണൻ ഈ കാര്യങ്ങൾ ഞങ്ങളുമായി ആശയവിനിമയം നടത്തുമ്പോൾ തീർച്ചയായും ഒരു ഭാവിയിലെ ഒരു നല്ല നടനെ കണ്ടുകൊണ്ടാണ് ബിജോ കൃഷ്ണനെ ഞങ്ങൾ സ്നേഹത്തോടെ ഏറ്റെടുക്കുന്നത്. അത് സ്വായത്തമാകും എന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. ഈ രംഗത്ത് പരിണിതപ്രജ്ഞനായിട്ടുള്ള ജോഷി മാത്യു സാറിൻ്റെ വാക്കുകൾ കൂടെ കേട്ടപ്പോൾ അത് അന്വർത്ഥമാകാൻ സാധ്യതയിലേക്ക് കാര്യങ്ങൾ വരുന്നു എന്ന പ്രതീക്ഷയാണ്.
യൂട്യൂബിൽ ഇന്റർസൈറ്റ് മീഡിയയുടെ പേജിൽ ഷോർട്ട് ഫിലിം ലഭ്യമാകും. കഥ Rathi Prasad, camera Jayakrishnan Red Movies, editing and sound mixing Sreejesh Sreedharan, കലാസംവിധാനം Ajith Puthuppally, chief associate director Binesh Somarajan, associate cameraman Pratheesh Nattachery, production manager KS. Somasekharan, assistant director Niranjan K Prasad, Safa Sakkar, makeup Nejimunisa K M, വസ്ത്രാലങ്കാരം Johnson Shalom, dubbing Devadath B Krishnan, design Bose Malam എന്നിവരാണ് നിർവഹിച്ചിരിക്കുന്നത്. ഇതിൽ മുഖ്യവേഷം ചെയ്തിരിക്കുന്നത് നിസ ടിബറ്റാണ്. Bijo Krishnan, K S. Somasekharan, Robin Joseph, K C. Unnikrishnan, Badrinath, Brian K S., Radhakrishnan, Jeff Satheesh, Jishnu Nambiar, Saina, Meera Nair, Rathi K P., Makarashi, Anna Jacob, Suji Adya, Sandra Maria എന്നിവരാണ് അഭിനയിച്ചിരിക്കുന്നത്.